Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur mini bypass road പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി രംഗത്ത്. നിലമ്പൂർ നഗരസഭ എന്നത് തിരുത്തി നിലമ്പൂർ കുളസഭ എന്നെഴുതിയ ബാനറുമായായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ ഭരണാധികാരികൾ നടത്തുന്ന വികസന ജാഥ ഈ റോഡിലൂടെ വരണമെന്ന് ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. നിലമ്പൂർ അങ്ങാടിയിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് മിനി ബൈപ്പാസ് റോഡ്. ഈ റോഡിലൂടെ നഗരസഭാ അധികാരികളുടെ വികസനം വിളിച്ചോതിക്കൊണ്ടുള്ള വികസന ജാഥ വരണമെന്ന് നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ആരാണ് ജാഥ നയിക്കുന്നത്? 5 കൊല്ലക്കാലം നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനായിരുന്നിട്ടുള്ള മാട്ടുമ്മൽ സലീമിനെ ജാഥ ക്യാപ്റ്റനാക്കിക്കൊണ്ട് ജാഥ നടത്താൻ നിലമ്പൂരിലെ LDF നേതൃത്വത്തിന് നട്ടെല്ലുണ്ടോ? നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ നാട്ടുകാരോട് മറുപടി പറയണം. എവിടെയാണ് നഗരസഭാ ചെയർമാൻ? എവിടെയാണ് നഗരസഭയുടെ വൈസ് ചെയർമാൻ? നിങ്ങളുടെ ഫ്ലക്സ് ബോർഡിലില്ലല്ലോ. നിങ്ങളുടെ ജാഥ നയിക്കാൻ എന്തേ അവരെ മുന്നിൽ നിർത്താത്തത്? നാട്ടുകാർ നഗരസഭാ ചെയർമാനാണ് ജാഥ നയിക്കുന്നത് കണ്ടാൽ ഇവിടുത്തെ പൊതുജനം കയ്യേറ്റം ചെയ്യും ആ ജാഥയെ. ആ കോലത്തിലേക്ക് നിലമ്പൂരിനെ മാറ്റിയിരിക്കുകയാണ്.
നിലമ്പൂർ നഗരസഭയുടെ 5 കൊല്ലത്തെ വികസന ജാഥ നയിക്കാൻ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിനെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വെല്ലുവിളിച്ചു. നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡ് കുണ്ടും കുഴിയുമായി കിടക്കുന്നത് നഗരസഭയുടെ വികസന നേട്ടത്തിൽ ഒന്നാണെന്നും ആര്യാടൻ ഷൌക്കത്ത് നഗരസഭാ ചെയർമാൻ ആയിരിക്കെ നിർമ്മിച്ച മിനി ബൈപ്പാസ് റോഡും നിലമ്പൂർ ബസ് സ്റ്റാൻഡും പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിട്ട് അത് അറ്റകുറ്റപ്പണി നടത്തുന്ന കാര്യത്തിൽ പോലും നഗരസഭ പരാജയപ്പെട്ടിരിക്കുകയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. അഴിമതിയും കൈക്കൂലി വാങ്ങലുമല്ലാതെ നഗരസഭയിൽ ഒന്നും തന്നെ നടന്നിട്ടില്ലെന്നും നേതാക്കൾ ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സെയ്ഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ മൂർഖൻ മാനു, റനീഷ് കാവാട്, KSU ഭാരവാഹികളായ ഫാൻസാബ് താമരക്കുളം, ഷിബിൽ റഹ്മാൻ, സൈദലവി മുക്കട്ട, ഉബൈദ് രാമൻകുത്ത്, ഇർഷാദ് ചോലക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.